Not to talk about content all over social media. I'm asking you very specifically. You've just brought up the fact.
ഇന്ത്യയുടെ വിമാനങ്ങൾ അടിച്ചിട്ടു എന്നുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫ് പോലും അസംബ്ലിയിൽ പറഞ്ഞ കാര്യമാണ് ഇന്ത്യയുടെ 5 വിമാനങ്ങൾ താഴ്ത്തിട്ടിട്ടുണ്ട് എന്ന്. പക്ഷേ ഇവിടെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയോട് തെളിവ് ചോദിക്കുമ്പോൾ പറയുകയാണ് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച കാര്യമാണ് pakistan ഔദ്യോഗികമായിട്ട് പറഞ്ഞത് എന്ന്. എത്രമാത്രം നാണം കെടുകയാണ് pakistan അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഇപ്പോൾ കേണൽ ഡിന്നി കൂടി ചേരുകയാണ്. കേണൽ ഡിന്നി, ഇന്ന് നമ്മുടെ ഹീറോയായി മാറിയിരിക്കുന്നത് നമ്മുടെ സുദർശന ചക്രമാണ്, S-400. ഏത് രീതിയിലുള്ള പ്രതിരോധമാണ് S-400 ഇന്ന് തീർത്തത്? അതിനെപ്പറ്റിയുള്ളൊരു സൈന്യത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വിശദീകരണം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ വന്നിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ 15 സൈനിക കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകളും ഡ്രോണുകളും ഒരേ സമയത്ത് പറത്തിയ പാകിസ്ഥാന്റെ സൈനിക ശക്തിയെയാണ് നിർവീര്യമാക്കിയത്. എന്തായിരുന്നു അതിന് പിന്നിലെ ഈ S-400 ഒരു പങ്ക്?
ശ്രീ മഞ്ജു, തീർച്ചയായിട്ടും ഇന്നത്തെ പ്രസ് ബ്രീഫ് കഴിഞ്ഞ് വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. ഞാൻ അതിന്റെ കൂടുതൽ ടെക്നിക്കൽ വശത്തോ അല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം അതിപ്പോഴും ഒരു ഓപ്പറേഷൻ ഇൻ പ്രോഗ്രസ് ആണ്. അപ്പൊ പല കാര്യങ്ങളും നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ അത് ശരിയായിട്ടുള്ള രീതി അല്ലാത്തതുകൊണ്ട് ആ രീതിയിൽ ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായിരുന്നു, 15ഓളം മിലിറ്ററി ടാർഗറ്റ്സ്, മിലിറ്ററി ഇൻസ്റ്റാളേഷൻസ്, നമ്മുടെ ഭാരതത്തിന്റെ ആ മിലിറ്ററി ഇൻസ്റ്റാളേഷൻസിനെ pakistan ഇന്ന് രാവിലെ ടാർഗറ്റ് ചെയ്തു. നമ്മളെ റിപ്പോർട്ട് കറക്റ്റ് ആണെങ്കിൽ ഏകദേശം അതേ സമയത്താണ് നമ്മൾ ഒരു മണിക്ക് ഒന്നും 1:05, 1, 1:30-ക്കൊക്കെ ഇടയ്ക്കാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്തെങ്കിൽ ഏകദേശം അതേ സമയത്ത് തന്നെയാണ് അവരും ഇങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്തത്. അതിന്റെ ഒരു സിംബോളിക് ആയിട്ടുള്ള കാര്യം കൊണ്ടാവാം. പക്ഷേ ഈ 15 സ്ഥലത്തും അവർ സ്ട്രൈക്ക് ചെയ്തത് ചില സ്ഥലത്ത് മിസൈലും ചില സ്ഥലത്ത് ഡ്രോൺസും വെച്ചിട്ടായിരുന്നു. അപ്പൊ നമ്മളെ ഈ S-400 Sudarshan, അത് കൂടാതെ നമ്മളെ ഈ UAVക്ക് വേണ്ടിയുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, അതും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വന്നിട്ടുള്ള എല്ലാ മിസൈൽസ് അല്ലെങ്കിൽ ഡ്രോൺസിനെ നമ്മൾ അവരെ ഡിസ്ട്രോയ് ചെയ്യും. ഒരൊറ്റ മിസൈൽ അല്ലെങ്കിൽ ഡ്രോൺ നമ്മൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഏതെങ്കിലും രീതിയിലുള്ള ഡാമേജ് ഉണ്ടാക്കാതെ നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ ചെയ്തത്. അതിന് മറുപടിയായിട്ടാണ് നമ്മൾ തിരിച്ചങ്ങോട്ട് ചെയ്തതും. ലാഹോറിലെ എയർ ഡിഫൻസ് സിസ്റ്റം, ചൈനീസ് ആയിട്ടുള്ള HQ-9 എന്ന് പറയുന്ന ആ എയർ ഡിഫൻസ് സിസ്റ്റം നമ്മൾ തകർക്ക്, അതിനെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് എന്ന് ഇന്ന് വൈകിട്ടത്തെ പ്രസ് കോൺഫറൻസിൽ ആർമി ഓഫീസർ വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. അപ്പൊ ഇത് കാണിക്കുന്നത് രണ്ട് കാര്യമാണ്.
അതിന്റെ ബാക്കിയായിട്ടാണല്ലോ ലാഹോറിലെ സ്ഫോടനവും, ഇല്ലേ?
അതെ, അത് അതിന്റെ രീതി തന്നെയാണ്, അത് തന്നെ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മളിപ്പോ ഈ കുറെ എക്സ്പ്ലോഷൻസ് ഒക്കെ പാകിസ്ഥാന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ അവരുടെ തന്നെ ആളുകൾ ധാരാളം അവിടെ അവിടെ ഇവിടെയൊക്കെ ബോംബ് പൊട്ടിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ അതിനകത്ത് ഏതൊക്കെയാണ്, ഏത് ഗ്രൂപ്പാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പൊ ബലൂചിസ്ഥാനിൽ നമുക്കറിയാം.
പക്ഷേ കേണൽ ഡിന്നി, ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഇത്രയും ശക്തമായി തിരിച്ചടിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇങ്ങനെ ഒരു കൊളാറ്ററൽ ഡാമേജ് ഇന്ത്യയുടെ അകത്ത് ഉണ്ടാക്കാൻ പാകത്തിനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടിയായിരുന്നല്ലോ ഈ വ്യോമ പ്രതിരോധ സംവിധാനം. അതാണല്ലോ ഇന്ത്യ തകർക്കുന്നത്. അത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് pakistan കടക്കുന്നതിന്റെ പിറകിലുള്ള ആ ഒരു ശക്തി എന്തായിരിക്കും, അല്ലെങ്കിൽ അത്രയും ധൈര്യം എങ്ങനെയാണ് pakistan ഈ അവസരത്തിലും ഉണ്ടാകുന്നത്?
ഇത് മാഡം ധൈര്യത്തിന്റെ ക്വസ്റ്റ്യൻ അല്ല, ഇത് അവരുടെ നിവൃത്തികേടിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതായത് pakistan സൈന്യത്തിന്റെ നിവൃത്തികേടാണ്. എന്താണ് നിവൃത്തികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അവിടുത്തെ 9 ടാർഗറ്റ്സിനെ പോയി സ്ട്രൈക്ക് ചെയ്തു, ഒരൊറ്റ എണ്ണത്തിന് പോലും അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ ജനറൽ അസീം മുനീർ ഈ പഹൽഗാം നടത്തിയത് തന്നെ എന്തിനു വേണ്ടിയായിരുന്നു? അവരുടെ പ്രസക്തി വീണ്ടും സമൂഹത്തിൽ നിന്ന്, pakistan സമൂഹത്തിൽ തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരുന്നു. കാരണം ബലൂചിസ്ഥാനിൽ അവർക്ക് എല്ലാ ദിവസവും അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ സൈനികർ മരിക്കുകയാണ്. തെഹ്രീക്ക് താലിബാൻ pakistan ന്റെ നിന്ന് അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, പഷ്തൂണിൽ നിന്ന് അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു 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 സിറ്റുവേഷൻ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയും ആ pakistan ആർമിയുടെ പവർ വീണ്ടും വേണം എന്നുള്ള രീതിയിലേക്കാണ് പഹൽഗാം ചെയ്തത്. പഹൽഗാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അവർക്ക് അടി കൊടുത്തു. ഒരു 9 സ്ഥലത്ത് ചെയ്തപ്പോൾ അവിടുത്തെ ആളുകൾ ചോദിക്കുകയാണ്, നമ്മൾ അതിന്റെ വിഷ്വൽസ് കണ്ടതാണല്ലോ, ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഇപ്പൊ 100ഓളം കാഷ്വാലിറ്റീസ് ഉണ്ടായെന്നാണ് പറയുന്നത്. പല ഭീകരവാദികളും അവരുടെ കുടുംബവും അബ്ദുൾ റോഫ് എന്നുള്ള ഭീകരവാദികൾ ജയ്ഷ് മുഹമ്മദിന്റെ ഒക്കെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്തു. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ pakistan സൈന്യത്തിന് ഒരു വൻ തിരിച്ചടി കിട്ടിയ ഒരു അവസ്ഥയാണ്. അവർക്ക് മുഖം കാണിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നു. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അങ്ങനെ അതുകൊണ്ടാണ് അവർ ഇന്ന് ഈ ഒരു ഓപ്പറേഷൻ ചെയ്തത്. ഞാൻ ഇന്നലെയും പറഞ്ഞ കാര്യം,
ശ്രീ കേണൽ ഡിന്നി, അതൊരു മറ്റൊരു ചോദ്യം ഉയർത്തുന്നുണ്ടോ? ഇങ്ങനെ സൈനിക കേന്ദ്രങ്ങളെ അല്ലെങ്കിൽ ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യ ലക്ഷ്യമിടുമ്പോൾ സിവിലിയൻ അറ്റാക്ക് തന്നെയാണ് pakistan ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യമിടുന്നത്. കൂടുതൽ ബോർഡർ സെക്യൂരിറ്റി അടക്കം അതുമാത്രം മതിയാവില്ല, ഇന്ത്യക്കകത്ത് പോലും അത്തരം സുരക്ഷ ശക്തമാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് pakistan കൊണ്ടെത്തിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് pakistan എന്താണ് ചെയ്യുന്നതെന്ന് കൂടെ നമ്മൾ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് വരാൻ സാധ്യതയില്ല. കാരണം pakistan ന്റെ 3 ഓപ്ഷൻസ് ഉണ്ട് നമ്മളെ എഗെയിൻസ്റ്റ് ആയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, അവരുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ അവരുടെ സിറ്റിസൺസിന് മുമ്പിൽ അവർക്ക് വീണ്ടും ഞങ്ങൾ ശക്തിശാലിയാണ്, ഞങ്ങൾ വീക്ക് അല്ല എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന 3 കാര്യമുണ്ട്. ഒന്ന്, line of control, Pakistan occupied കാശ്മീരിൽ ഇപ്പൊ നടക്കുന്ന എസ്കലേഷന്റെ ഒരു ഫർദർ എസ്കലേറ്റ് ചെയ്ത് ഇപ്പൊ അവിടെ ധാരാളം സിവിലിയൻസിനെയാണ് അവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തന്നെ ഏകദേശം 20ഓളം സിവിലിയൻസിനെ അവർ ടാർഗറ്റ് ചെയ്തു. അപ്പൊ അതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം അവർക്ക് നടത്താം. പക്ഷെ അവിടുത്തെ ഇതെന്ന് വെച്ചാൽ അവിടെ മുൻപും ഇതേപോലത്തെ രീതികൾ നടന്നിട്ടുണ്ട്. നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്യാൻ അവിടെ തന്നെ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത് അത്ര വലിയൊരു എസ്കലേഷനിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. പിന്നീടാണ് അവർ ഇന്ന് ചെയ്ത കാര്യം, അതായത് ഈ മെയിൻലാൻഡ് ഇന്ത്യയിൽ, അതായത് നമ്മുടെ ഇന്റർനാഷണൽ ബോർഡറിന്റെ സൈഡിൽ അവർ 2000 കിലോമീറ്ററിന്റെ ആ ഒരു രീതിയിൽ അവിടത്തുള്ള ഏറ്റവും അടുത്ത മിലിറ്ററി ഇൻസ്റ്റാളേഷൻസിനെ ടാർഗറ്റ് ചെയ്യുക, അതിന്ന് നടന്നില്ല. മൂന്നാമതായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ മിസൈൽസ് ഭാരതത്തിന്റെ ഇതേ ഏരിയയിൽ, രാജസ്ഥാൻ, പഞ്ചാബ് അല്ലെങ്കിൽ ഈ ഏരിയയിൽ എവിടെയെങ്കിലും കൊണ്ടിടുക എന്നുള്ളത് പറ്റുമെങ്കിൽ അത് സിവിലിയൻസ് ഇല്ലാത്ത കാര്യം ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണ്. കാരണം അവർ സിവിലിയൻസിന് വലിയ രീതിയിൽ കാഷ്വാലിറ്റീസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റിട്ടാലിയേഷൻ വരും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ പേരിന് വേണ്ടി എവിടെയെങ്കിലും കൊണ്ട് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ട് അത് കാണിക്കുകയാണ്, നോക്കൂ ഞങ്ങൾ റിട്ടാലിയേറ്റ് ചെയ്തു, ഭാരതത്തിന്റെ ഭൂമിന് അകത്ത് ഞങ്ങൾ പോയി ഇട്ടു എന്നുള്ള രീതിയിലേക്ക് വരുത്താനുള്ള ശ്രമമായിരിക്കും നടത്തുന്നത്. ഇനി അത്
അതിപ്പോൾ pakistan കഴിഞ്ഞ ദിവസം കാണിച്ച തെളിവുണ്ടല്ലോ, പഴയ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇന്ത്യയുടെ വിമാനങ്ങൾ അടിച്ചിട്ടു എന്ന് കാണിക്കുന്നു.
അതെ അതെ
അതുപോലെ എവിടെയെങ്കിലും ഒരു ഡ്രോണിന്റെ അവശിഷ്ടമോ എവിടെയെങ്കിലും ഒരു മിസൈലിന്റെ അവശിഷ്ടമോ വീണാൽ തന്നെ ഇത് ഞങ്ങൾ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചതാണ് എന്ന് കാണിക്കും.
എക്സാക്ട്ലി
അതാണ് പാകിസ്ഥാന്റെ ഒരു തന്ത്രം.
അതെ അതെ അതെ
അത് മാത്രമല്ല ശ്രീ കേണൽ ഡെന്നി, pakistan അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകരർക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയ ഒരു സംഭവം എന്ന് പറയുന്നത് മർക്കസ് സുബാൻ അള്ളയിൽ നടന്ന ബഹാവൽപൂരിലെ ആ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയമാണല്ലോ. അവിടെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ, അത് രണ്ടാമനാണല്ലോ, ജെയ്ഷെ മുഹമ്മദിന്റെ രണ്ടാമൻ അല്ലെങ്കിൽ ഡിഫാക്റ്റോ ചീഫ് എന്നാണ് അറിയപ്പെടുന്നത് മുഫ്തി അബ്ദുൾ റൌഫ് അസ്ഗർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇന്നലെ തന്നെ വന്നതാണ്. പക്ഷേ മസൂദ് അസറിന്റെ വലം കൈയും അതുപോലെ തന്നെ മസൂദ് അസറിന്റെ സഹോദരനുമാണ് ഇയാൾ, ഈ അബ്ദുൾ റൌഫ് അസ്ഗർ. ഇതോടുകൂടി ജെയ്ഷെ മുഹമ്മദ് അടങ്ങുന്നു എന്നൊരു സൂചന കൂടി വരുന്നില്ലേ? അത് മാത്രമല്ല, ഈ ഭീകരരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ അവിടെ പാക് സൈന്യമാണ് മുന്നിലുണ്ടായിരുന്നത്. പാക് പതാക പുതപ്പിച്ചാണ് ഇവരുടെ സംസ്കാരം നടത്തിയത്. അപ്പോൾ ഈ അബ്ദുൾ റൌഫ് അസ്ഗറിനും മൗലാന അമറിനെ പോലെയുള്ള ആളുകൾക്കും ഈ മസൂദ് അസറിന്റെ മറ്റ് സഹായികൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ എന്തിന് ഔദ്യോഗിക ബഹുമതികൾ നൽകണം എന്ന ചോദ്യം ഇന്ത്യ ചോദിക്കുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലെങ്കിലും ഇതിനുള്ള എന്തെങ്കിലും ഒരു കാരണം വിശദീകരിക്കാൻ പാകിസ്ഥാന് കഴിയുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ കറന്റ് സ്റ്റേറ്റ് പാകിസ്ഥാൻ ആർമിയുടെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവര് യൂണിഫോം ഇട്ട ഭീകരവാദികളെന്ന് ഞാൻ പറയും. കാരണം കുറെ ഭീകരവാദികൾ അവിടെ യൂണിഫോം ഇടാതെ നടക്കുന്നുണ്ട്, കുറെ ഭീകരവാദികൾ ഇപ്പൊ യൂണിഫോം ഇട്ട ഭീകരവാദികൾ. അതിന്റെ ഒരു തലവനാണ് ജനറൽ അസീം മുനീർ. കാരണം പണ്ട് ഒരു പ്രൊഫഷണൽ പാകിസ്ഥാനി ആർമി ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയം ഇപ്പൊ ഈവൻ ജനറൽ ബാജ്വ, ഇതിന്റെ മുന്നിലുള്ള ചീഫ്, അദ്ദേഹം ഒരു പരിധി വരെ ഒരുവിധം പ്രൊഫഷണൽ ആയിട്ടുള്ളതാണ്. പക്ഷെ ജനറൽ അസീം മുനീർ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഈ വളരെ ലോ ലെവൽ ഓഫ് ടാക്ടിക്കൽ ഒരു എക്യുപ്മെന്റ് ഉള്ള ആളാണ്. അതായത് വലിയ രീതിയിലുള്ള ഈ നാളത്തെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോഴത്തെ അവരുടെ ആ ഒരു എന്താ പറയുക തീവ്ര മതചിന്തകൾ മാത്രമേ ഉള്ളൂ അവർക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് pakistan ഇത് നേരത്തെ തുടങ്ങിയ ഒരു സംഭവമാണ്. അതിനകത്ത് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ധാരാളം പ്രശ്നം നടക്കുന്നുണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇപ്പം ഒരു മേജറായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്ന ഈ അസീം മുനീറിനെ പോലുള്ള ഓഫീസേഴ്സും അതിന്റെ ജവാൻസിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് നമ്മളിപ്പം അവിടെ കണ്ടത്. അതായത് അവരുടെ ജനാസ എന്ന് പറയുന്ന അവരെ മരിച്ചു കഴിയുമ്പോൾ ആ കൊടുക്കുന്ന ആ റെസ്പെക്റ്റിലെ സമയത്ത് യൂണിഫോം ഇട്ട് ഹൈ റാങ്കിങ് ആയിട്ടുള്ള പാകിസ്ഥാനി ഓഫീസേഴ്സ് പാകിസ്ഥാന്റെ പതാക ഇട്ട് ആ ഒരു, അതായത് ഒരു സ്റ്റേറ്റ് എന്താ പറഞ്ഞ എല്ലാ ഫുൾ ഫ്യൂണറൽ പറയത്തില്ല, നമ്മൾ സ്റ്റേറ്റ് ഓണർ കൊടുക്കുന്ന പോലെ.
ഷഹബാസ് ഷെറീഫും ഉണ്ടായിരുന്നു, പാക് പ്രധാനമന്ത്രിയും പങ്കെടുത്തു.
അതെ അതെ. അപ്പൊ ആ രീതിയിലുള്ള ഒരു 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 സമൂഹം അല്ലെങ്കിൽ ഒരു രാഷ്ട്രം അല്ലെങ്കിൽ സൈന്യമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ബാവൽപൂരിലെ അറ്റാക്ക്, 100 കിലോമീറ്റർ ഉള്ളിലുള്ള ആ അറ്റാക്ക് വലിയ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് അവിടുത്തെ ഭീകരവാദികൾക്കും pakistan സൈനിക്കും കൊടുക്കും. കാരണം ഒരു കാരണവശാലും ബാവൽപൂരിൽ അവർ അറ്റാക്ക് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ ബാവൽപൂർ എന്ന് പറയുന്നത് അവിടെ ഒരു കോർ ഹെഡ് ക്വാർട്ടറും ഉണ്ട്, തൊട്ടടുത്ത് തന്നെയായിരുന്നു ആ കോർ ഹെഡ് ക്വാർട്ടർ. അപ്പൊ ആളുകൾ ഇന്ന് അവിടുത്തെ pakistan ഇലെ ആളുകൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇത്രയും മിസൈൽ വന്നിട്ട് നിങ്ങൾക്കൊന്നും തടയാൻ പറ്റില്ല. ഈ ബാവൽപൂരിലെ ജയ്ഷെ മുഹമ്മദ് ക്യാമ്പിലാണ് അത് പോയി വീണത്. ഇത് നിങ്ങളുടെ ഹെഡ് ക്വാർട്ടറിൽ നിന്നിരുന്നത് നിങ്ങൾ എന്തോ ചെയ്യുമായിരുന്നു എന്നുള്ള കാര്യം അവിടുത്തെ ആളുകൾ തന്നെ ഇന്നിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് അവിടുത്തെ സ്ഥിതി. അപ്പൊ pakistan സൈന്യത്തിന് ഒരു രീതിയിലുള്ള ക്രെഡിബിലിറ്റി ഇല്ല, ആ ക്രെഡിബിലിറ്റി ലൂസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ
ശ്രീ കേണൽ ഡെന്നി, ഇപ്പോൾ ഈ 48 മണിക്കൂറായിട്ടും ഒരു ഉഭയകക്ഷി ചർച്ച ഇന്ത്യക്ക് നടത്തിക്കൂടെ എന്ന് ചോദിക്കുന്ന ലോകമാധ്യമങ്ങളൊക്കെയുണ്ട്. അത്തരം കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്നുകൂടി വ്യക്തമാക്കുന്നത് ഇന്ത്യയുടെ സ്റ്റാൻഡാണ് ക്ലിയർ എന്ന് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ പാക് സൈന്യം ജെയ്ഷയിലേക്കുള്ള കണക്ഷൻ, ജെയ്ഷയിൽ നിന്ന് അൽ ഖ്വയ്ദയിലേക്കുള്ള കണക്ഷൻ, ഇത് വ്യക്തമാകുന്നതുകൊണ്ടാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബൈലാറ്ററൽ ചർച്ചയ്ക്കുള്ള സ്കോപ്പുമില്ല ചാൻസുമില്ല എന്നുകൂടി ഇന്ത്യ പറയുന്നത് പ്രൂവ്ഡ് ആവുകയാണ് ഇപ്പോൾ, അല്ലെ?
അതൊരു ഫാക്ടറാണ്. പക്ഷെ അതിന്റെ അല്ലാതെ വേറൊരു ഫാക്ടറുകളുണ്ട്. ഇപ്പൊ നമ്മളിപ്പം ഇന്നലെ ചെയ്ത കാര്യം നമ്മൾ അതിനകത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു. ആ രണ്ട് ഓഫീസേഴ്സിന്റെ ലാസ്റ്റ് വേർഡിങ്സ് ഇങ്ങനെയായിരുന്നു: ഇത് ഒരു non military non civilian targeting ആയിരുന്നു. അത് മിലിറ്ററിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല, സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഇത് ഭീകരവാദികൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ഇത് നോൺ എസ്കലേറ്ററി, ഇതിനെ നമ്മൾ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണ് ഇന്ന് രാവിലെ അവർ ഈ കാര്യം ചെയ്തത്. അപ്പം ഇവർക്ക് ചർച്ച ചെയ്യണം അല്ലെങ്കിൽ സമാധാനത്തിലേക്കുള്ള രീതിയിലേക്ക് ആയിരുന്നുവെങ്കിൽ ഇന്ന് അത് അവർ ചെയ്യത്തില്ല. അവിടുത്തെ ഏറ്റവും ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ pakistan ന്റെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഒക്കെ അവിടെ നിന്നിട്ട് പാർലമെന്റ് നിന്നിട്ട് വലിയ വലിയ രീതിയിലുള്ള പ്രഭാഷണം നടത്താം. പക്ഷെ ഈ pakistan സൈന്യം അവർ പറയുന്ന കേൾക്കാറില്ല. അപ്പൊ pakistan സൈന്യത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ജനറൽ അസീം മുനീറിന് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിലും ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട്, അതല്ലെങ്കിൽ കശ്മീർ അതിർത്തിയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള ഷെല്ലാക്രമണം, ഈ രീതിയിലും pakistan ഇങ്ങനെ തന്നെ ഇതേ രീതിയിൽ തന്നെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയില്ലേ?
അതുകൊണ്ടാണ് ഒരു കാരണം.
പിന്മാറും എന്നുള്ള ഒരു സൂചന ഇപ്പോൾ പറയാറായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ വലിയ തിരിച്ചടി pakistan നേരിടേണ്ടി വരും.
അതെ
ഇസ്ലാമാബാദിലേക്കായിരിക്കും അടുത്ത മിസൈൽ പറക്കാൻ പോകുന്നത്.
അതെ, അത് നമ്മൾ ഇന്നത്തെ പ്രസ് ബ്രീഫിംഗിൽ വളരെ കൃത്യമായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് അതിനെ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞു. ഒന്ന്, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതേ രീതിയിൽ നമ്മൾ തിരിച്ചടിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ പ്രസ് ബ്രീഫിലും പറഞ്ഞത്, in the same proportionate way എന്ന് പറഞ്ഞത്. അതായത് നിങ്ങൾ എന്താ ചെയ്യുന്നത് അതിന്റെ രീതിയിൽ തന്നെ ചെയ്യും. രണ്ടാമത്, ഞങ്ങളായിട്ട് ഒരു എസ്കലേഷനും ഞങ്ങൾ ഇതല്ല, ഞങ്ങൾ നോൺ എസ്കലേറ്ററി തന്നെയായിട്ടാണ് നിന്നത്. അത് അവിടെ ഒരു വിൻഡോ കൊടുക്കുകയാണ്, വീണ്ടും ഒരു വിൻഡോ കൊടുക്കുകയാണ്. നിങ്ങൾ സമാധാനത്തിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ കൂട്ടാനുള്ള യാതൊരു താല്പര്യം ഇല്ല എന്ന രീതിയിൽ തന്നെ പറയുന്നത്. അപ്പൊ pakistan ന്റെ കയ്യിലാണ് ഇപ്പം പന്ത് പാകിസ്ഥാന്റെ കോർട്ടിലാന്ന് പറയുന്ന പോലെ ഇനി pakistan സൈന്യമാണ് തീരുമാനിക്കേണ്ടുള്ളത്. അവർ ഇതുപോലത്തെ വിഡ്ഢിത്തരം ആയിട്ടുള്ള ഓപ്പറേഷൻസ് ചെയ്ത് വീണ്ടും അടി വാങ്ങിക്കണോ? അപ്പൊ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഇപ്പം നോക്കൂ, എന്ത് കൃത്യമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് ഇന്ന് രാവിലത്തെ ഈ എയർ ഡിഫൻസ് സിസ്റ്റം എടുത്ത് നമ്മൾ ഡിസ്ട്രോയ് ചെയ്തത്. ഈ എയർ ഡിഫൻസ് സിസ്റ്റം പോയെന്ന അർത്ഥം ആ ഏരിയയിൽ മൊത്തം എയർഫോഴ്സിന് ഒരു രീതിയിലുള്ള ചാലഞ്ചും വരാൻ പോകുന്നില്ല. നമ്മുടെ എയർഫോഴ്സിന് നമുക്ക് ആ കംപ്ലീറ്റ് ഏരിയയിൽ ഡോമിനേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റി. അപ്പൊ നാളെ ഇനി pakistan വേറെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരൊറ്റ കാര്യത്തിനും പ്രൊട്ടക്ഷൻ ഇല്ല. അതാണ് എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് പോയി കഴിഞ്ഞു. അതും pakistan അറിയാം, അതൊരു മെസ്സേജാണ്. നമുക്ക് വേണമെങ്കിൽ പല ടാർഗറ്റ്സും എടുക്കാം, പക്ഷെ ആ ഒരു ടാർഗറ്റ് എടുത്തതിന്റെ അർത്ഥം തന്നെ നിങ്ങളെ ഒരു കതവ് തുറന്ന പോലെയാണ്. നിങ്ങൾ ഇനി കതവില്ല. അപ്പൊ ആ കതവിനകത്തേക്കൂടെ ഇപ്പൊ
അതായത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം നമ്മൾ നാമാവശേഷമാക്കിയിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടേത് ഇൻടാക്റ്റ് ആണ് ഇപ്പോഴും.
അതെ
ഇന്ത്യയുടെ സിസ്റ്റം സുദർശന ചക്രയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഒരേ സമയത്ത് ടാർഗറ്റ് ചെയ്യുവാനും കഴിയും, നശിപ്പിക്കുവാനും കഴിയും മിസൈലുകളെയും ഡ്രോണുകളെയും, അതേ സമയത്ത് തന്നെ തൊടുത്തുവിടാനും കഴിയും, ഇല്ലേ?
അതെ
മൾട്ടിപ്പിൾ ഫംഗ്ഷനാണ്.
ആബ്സല്യൂട്ട്ലി അത് തന്നെയാണ്. അപ്പൊ ആബ്സല്യൂട്ട്ലി പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ ആ ഡ്രോൺ രണ്ടുമുണ്ട്. അത് ലോയിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ആവശ്യം വരുമ്പോഴാണെങ്കിൽ അതിന് ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉടനെ വന്ന് ടാർഗറ്റായി എക്സ്പ്ലോസീവ് ആയിട്ട് വന്ന് അത് തീർക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാപ്പബിലിറ്റി ഉള്ള ഡ്രോൺസ് ആണ്. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അവർക്ക് ഇനിയെങ്കിലും ആ മെസ്സേജ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതാ ഞാൻ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അവർക്ക് ഫൈറ്റ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഇല്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അവരെ കൊച്ചാക്കി കാണുകയല്ല. അവർക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ ബാക്കിലുള്ള ലോജിസ്റ്റിക് സിസ്റ്റവും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടേ? അതിനുള്ള പൈസ ഇല്ല, അതിനുള്ള സാമ്പത്തിക അവസ്ഥകളൊന്നുമില്ല. എന്നിട്ടും അവർ ഇങ്ങനത്തെ ഈ രീതിയിൽ കാണിക്കുകയാണെങ്കിൽ അവരെ വിട്ടിത്തം എന്നല്ലാതെ, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ജനറൽ അസീം മുനീറിന്റെ ഒരു എന്താ പറയുക പിടിവാശി എന്നല്ലാതെ പറയുന്നത് എന്താ പറയുക? അപ്പം ഇനി
കേണൽ ഡിനി, ഇപ്പം ഇന്ത്യയുടെ സേനയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ശക്തമായിട്ടുള്ള പടക്കോപ്പുകൾ സൈന്യത്തിനുണ്ട് എന്ന് ഓരോ ഭാരതീയനും മനസ്സിലാക്കുന്ന ഒരു സമയമൊക്കെയാണ്. അതല്ലെങ്കിൽ അതിർത്തി മേഖലയിൽ മിലിറ്ററി പ്രൊവക്കേഷൻസ് നടത്തുക, ഒരു കടുത്ത സൈനിക നടപടിയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ pakistan ചെയ്തു വന്ന ചരിത്രമുണ്ട്. അതിൽ നിന്നൊക്കെ തടയിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു ഈ പറഞ്ഞ എല്ലാ മോഡേണൈസേഷനും ഈ സേനാ വിഭാഗങ്ങൾ നടത്തിയത് കൊണ്ട്. അങ്ങനെ കൂടെയുണ്ട് ഇപ്പോൾ, അല്ലേ?
തീർച്ചയായിട്ടും മാം, അതിനകത്തൊരു സംശയമില്ല. സി, നേരത്തെ തന്നെ കൺവെൻഷണൽ യുദ്ധത്തിൽ, അതായത് സൈന്യത്തിന്റെ നോർമൽ ആയിട്ടുള്ള യുദ്ധത്തിൽ ഒരിക്കലും പാകിസ്ഥാന് ഇന്ത്യയെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അത് 65 ശരി, 71 ശരി. ഓൾദോ കാർഗിൽ ഒരു കൺവെൻഷണൽ യുദ്ധം അല്ലായിരുന്നെങ്കിൽ തന്നെ കാർഗിലും അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു, തിരിച്ചോടേണ്ടി വന്നു. അപ്പം അവർക്ക് നന്നായിട്ട് അറിയാം, ഒരു രണ്ട് സൈന്യം അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പാകിസ്ഥാന് ജയിക്കാൻ പറ്റത്തില്ലെന്ന് അവർക്ക് നന്നായിട്ട്. അതുകൊണ്ടാണ് അവർ ഈ ന്യൂക്ലിയർ വെപ്പണിന്റെ എപ്പോഴും കാര്യം പറയുന്നത്. അപ്പൊ ന്യൂക്ലിയർ വെപ്പൺ അങ്ങനെ അവർക്കറിയാം, ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാരതത്തിന്റെ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും എന്താ പറയുക ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? സിവിലിയൻസിനെ കൊല്ലുക, ഭാരതത്തിന്റെ ഉള്ളിൽ സിവിലിയൻസിനെ കൊല്ലുക. അപ്പൊ അത് ടെററിസ്റ്റ് വിടുക, ബോംബ് പൊട്ടിക്കുക, ഇപ്പം ഉറി line of control ഇൽ ഈ ഷെല്ലിംഗ് നടത്തുക.
സിവിലിയൻസിനെ കൊല്ലാൻ അവർ മിടുക്കരാണ്, പക്ഷെ സൈന്യത്തെ നേരിടാൻ അവർക്ക് ഒട്ടും കഴിവ് ഇല്ലാതാണ്. അപ്പൊ അതാണ് പാകിസ്ഥാന്റെ സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജിയാണ് ഇപ്പം ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അതായത് നിങ്ങൾ സിവിലിയൻസ് തൊടുകയാണെങ്കിൽ, ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സിവിലിയൻസിന്റെ കാഷ്വാലിറ്റിയിൽ മിലിറ്ററി റെസ്പോൺസ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനു മുമ്പ് ഒരിക്കലും നടന്നിട്ടില്ല. മുംബൈ അറ്റാക്കിൽ 175 സിവിലിയൻസ് മരിച്ചിട്ട് നമ്മളൊന്നും ചെയ്തില്ല. അപ്പം ഇപ്പം 26 സിവിലിയൻ നമ്മളെ ഭാരതീയർ മരിച്ചപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ മിലിറ്ററി റെസ്പോൺസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ അത് വലിയൊരു മാറ്റമാണ്. അപ്പൊ ഇനിയെങ്കിലും pakistan അത് കിട്ടി ഒന്ന് പഠിക്കുകയാണെങ്കിൽ ഒരു ഡിറ്ററൻസ് എന്ന് പറയാം, ആ തടയലെങ്കിലും കുറച്ച് നാളത്തേക്കെങ്കിലും അത് കാണും, അവർക്ക് ചെയ്യാതിരിക്കും. അതുപോലെ വേറെ കാര്യം നമ്മൾ മറക്കാൻ പാടില്ല, ഇതിന്റെയൊക്കെ ഇടയ്ക്ക് സിന്ധു നദി കരാറിന്റെ എഫക്ട് വന്നിട്ടുണ്ട്. അത് ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രി എങ്ങാണ്ട് വെള്ളം തുറന്നു വിടുക എങ്ങാണ്ട് ചെയ്യുന്നുണ്ട്.
അത് രണ്ട് രീതിയിൽ വന്നിട്ടുണ്ട്.
ഇത്രയും നാൾ.
ഒന്ന് വരൾച്ചയുടെ രൂപത്തിലും വന്നിട്ടുണ്ട്, മറ്റൊന്ന് വെള്ളപ്പൊക്കത്തിന്റെ രൂപത്തിലും വന്നിട്ടുണ്ട്.
അതെ, അപ്പൊ അത് ആ വെള്ളപ്പൊക്കത്തിന്റെ രീതിയിൽ തന്നെ ഇന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ ആ ഒരു ഡാം തുറന്നു വിടുന്നത് എങ്ങോട്ട് ഉച്ചയ്ക്ക് വൈകിട്ട് അങ്ങോട്ട് തുറന്നു വിട്ടിട്ട് അതിന്റെ വെള്ളത്തിന്റെ ഇമ്പാക്ട് ഏകദേശം രാത്രി 12 മണിയാകുമ്പോഴായിരിക്കും ആ ഏരിയയിൽ വരുന്നത്. അപ്പം രാത്രി 12 മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ രാത്രി പെട്ടെന്ന് വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പൊ പകല് നോർമൽ രീതിയിൽ വരുന്ന വെള്ളത്തിന് പകരം രാത്രി 12 മണിക്ക് അവിടെ എഫക്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ. അപ്പൊ പണ്ട് ഇൻഫർമേഷൻ കൊടുക്കുമായിരുന്നു നമ്മൾ എപ്പോഴാണ് തുറന്നു വിടുന്നത്. ആ ഇൻഫർമേഷൻ ഒന്നും ഇപ്പം കൊടുക്കുന്നില്ല. എപ്പോ തുറന്നു വിടുന്നോ എപ്പോ അടയ്ക്കുന്നോ എന്നുള്ള ഒരു ഇൻഫർമേഷനും നമ്മൾ കൊടുക്കുന്നില്ല.
യെസ്, തീർച്ചയായും പാകിസ്ഥാനും പാക് സൈന്യവും പഠിച്ചാൽ അവർക്ക് കൊള്ളാം എന്നുള്ളൊരു സന്ദേശം ഇന്ത്യ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റ് എനിക്ക് തോന്നുന്നു മിഥുൻ വിജയകുമാർ.